ചിക്കനും കുമ്പളങ്ങയും കൂടി ഒരു കറി വയ്ക്കാനാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ചിക്കൻ കറി വെച്ചതിന് കുറച്ചെടുത്ത് ഞാൻ മാറ്റി വെച്ചതാണ് ഫ്രിഡ്ജിൽ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കുമ്പളങ്ങ ചേർത്ത് വയ്ക്കാം. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർക്കാർ കുമ്പളങ്ങയും ചിക്കനും കൂടി വെച്ചൊരു കറിയുണ്ട്. അതിൽ നാളികേരപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് എല്ലാവരും വെക്കുക. പക്ഷേ ഞാനിപ്പോൾ അതൊന്നും ചേർക്കില്ല. കാരണം ഇവിടെ ആർക്കും നാളികേരപ്പാൽ ചേർത്ത് വയ്ക്കുന്നത് കറി വലിയ താല്പര്യമില്ല. മീൻ കറിയൊക്കെ പിന്നെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സവോള അരിഞ്ഞ് അത് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒന്നുകൂടി മുരിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. പൊടികൾ ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് ഗര ഗരം മസാല ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അത് ചിക്കനും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആ മസാലയാണ്. പിന്നെ ഒരു അര സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ പൊടിയുടെ പച്ചമണം പോണ വരെ നമ്മൾ നന്നായി ഇളക്കി അതിൻ്റെ പച്ചമണം കളയണം. എന്നിട്ട് വേണം നമ്മൾ ഈ ഇത് നമുക്ക് ആ ചിക്കൻ ചിക്കൻ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനോടൊപ്പം തന്നെ നമുക്ക് ഞാനൊരു പകുതി ചെറിയ ഇളവനാണ്, അതിൻ്റെ ഒരു പകുതി എടുത്ത് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്നുമില്ല, നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട്, കുറച്ച് ഉപ്പുള്ളതാണ്, നമ്മൾ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം പിന്നെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ എളുപ്പത്തിൽ ഇപ്പോൾ കറി തികയില്ല എന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചാറ് കറി പോലെ കുറച്ച് വേണമെന്ന് വെച്ചാൽ നമുക്കിങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതല്ലെങ്കിൽ ഉരുളൻകിഴങ്ങും മതി. പക്ഷേ എനിക്ക് കുമ്പളങ്ങ ഇട്ടൊരു കറി ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. പാലൊക്കെ ഒഴിച്ചിട്ട് ചിക്കനും കുമ്പളങ്ങയും തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നല്ല കറിയാണത്. ഇപ്പോൾ ഇത് കറിയായി വന്നിട്ടുണ്ട്, എളുപ്പത്തിലായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് എനിക്ക് കറി വേറെ ഉണ്ട് കേട്ടോ. ഞാൻ മീൻ വറുക്കുന്നുണ്ട്, അയില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അയില നമുക്ക് വറുക്കാം, വെക്കണില്ല എന്ന്. ഇപ്പോൾ ഇത് രണ്ടും കൂടിയായിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം നോക്കാം. അപ്പോൾ ഇതിൻ്റെ കറിയൊക്കെ കണ്ടോ, കുറുതായി ചാറാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കിയോളൂ. അപ്പോൾ ഇനി നമുക്ക് ആ ഇതാണ് കറി. അപ്പം മീൻ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പെരുംജീരകം അര സ്പൂണ്, കുരുമുളക് പൊടി ഒരു സ്പൂണ്, പിന്നെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ഒക്കെ കൂടി അരച്ചത് ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ഒരു മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വറക്കാനെടുക്കാം.
അപ്പോൾ ഇത് രണ്ടും കൂടിയാകുമ്പോൾ ഇന്നത്തെ കാര്യം കുശാലാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിലധികം ഇറച്ചി മീനും വെക്കുക എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അതിനോടാണ് താല്പര്യം. പച്ചക്കറി അത്ര നോട്ടം ഇല്ല. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് മീനുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആയി വന്നിട്ട് ഞാൻ അതിലേക്ക് മീനിട്ട് കൊടുക്കുകയാണ്. അധികം മൊരിച്ചിങ്ങനെ ഇതാക്കണ്ട, ഒരു ഷാലോ ഫ്രൈ പോലെ എടുക്കുന്നതാണ് നല്ലത്. കുട്ടികൾക്കായാലും കഴിക്കാനായാലും. മറ്റൊരു കരിഞ്ഞൊരു ഇതാണ് വരിക. വേവണം കേട്ടോ മീൻ. ചെറുതീയിലിട്ട് വേവിച്ചിട്ട് നമുക്കിങ്ങനെ എടുക്കാം. കുറേ മുളകൊക്കെ ആയാൽ ചിലപ്പോൾ കുട്ടികൾക്ക് തിന്നാൻ ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ സൂത്രത്തിൽ കൂടെ അപ്പു കഴിക്കണം, അതാണ് ഇവിടുത്തെ മെയിൻ കാര്യം. അപ്പം അപ്പുവിന് മുളകായിട്ട് കഴിക്കാണ്ടിരുന്നാൽ പിന്നെ കഴിഞ്ഞു. അപ്പോൾ കുറച്ച് കറികളൊക്കെ വേറെ ചെറുതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ കൂടിയാകുമ്പോൾ ഇന്നത്തെ കാര്യം അങ്ങനെയാട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഞാനുണ്ടാക്കണ കറികൾ കാണിച്ചു എന്നുള്ളൂ. അപ്പം ഇനി അടുത്ത മീനിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ മീനുകളും നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ കുമ്പളങ്ങ കറി ഒന്ന് നോക്കിയോളൂ. അതിൽ തേങ്ങാപ്പാൽ കൂടി ചേർക്കാൻ മറക്കരുത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ മീനൊക്കെ വറുത്ത് വന്നിട്ടുണ്ട്. ഇതാണ് അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കറികൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.